Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ കഴിഞ്ഞ രണ്ട് ദിവസത്തെയും വിശേഷങ്ങൾ കൂട്ടിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ഇടുന്നത് കേട്ടോ. നമ്മുടെ മൗഗ്ലിക്കുട്ടനാണ് ആ അവിടെയായിട്ട് കിടക്കുന്നത് കേട്ടോ. അതാ വൈറ്റ് നിറത്തിൽ കാണുന്നില്ലേ, മൗഗ്ലിക്കുട്ടൻ റോഡിലേക്ക് നോക്കി കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മളിതാ ഈ ചാക്കിലുള്ള സംഭവം ഉണക്കാനായിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ശനിയാഴ്ചയിലെ കാര്യമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ചാക്കിലെന്താണെന്നല്ലേ, അപ്പോൾ ചാക്കിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റ പൈസയും ചിലവില്ലാതെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ വളമാണ് കേട്ടോ. അപ്പോൾ അത് എന്ത് വളമാണെന്ന് വിചാരിക്കുന്നുണ്ടാവൂല്ലേ? ഇത് നമ്മുടെ കോഴി വളമാണ് കേട്ടോ. നമ്മുടെ നിക്കുമോനും അല്ലിയും കുങ്കിയും ഒക്കെ നമുക്ക് ദാനം ചെയ്ത വളമാണ് ഇത്. അതുകൊണ്ടാണ് ഞാൻ ഒറ്റ കാശ് മുടക്കാതെ കിട്ടിയതാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ കോഴിവളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ തോന്നില്ല, തനി മണ്ണായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കോഴിവളം ഒരു ചാക്കിലാക്കി കഴിഞ്ഞ് കെട്ടി അങ്ങോട്ട് വെക്കും. അങ്ങനെ കുറേ നാളങ്ങോട്ട് കഴിയുമ്പോൾ അത് ഇരുന്നിരുന്നും കഴിഞ്ഞ് അതിൻ്റെ ആ ഈർപ്പവും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ എങ്ങനെ ഓപ്പൺ എയറിൽ നമുക്ക് എടുത്തിടാം, ഒരു സ്മെല്ലും കാര്യങ്ങളും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളത് ഒന്നും കൂടെ ഒന്ന് ഉണക്കാനായിട്ട് ഇടുകയാണ്. ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെയിലത്തൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് രാവിലെ തുടങ്ങി അങ്ങോട്ട് വെയിൽ കൊള്ളിച്ചിട്ട് ഉച്ച തിരിഞ്ഞ് നമ്മൾ താ അതിങ്ങനെ കോരി കഴിഞ്ഞിട്ട് നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കടഭാഗങ്ങളൊക്കെ ആ മണ്ണൊക്കെ ഒന്ന് കൊത്തി ഇളക്കിയിട്ട് വേണം നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അത് എന്ത് വളമായാലും അങ്ങനെ തന്നെയാണ്, മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. കോഴി വളർത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഉപകാരങ്ങളുണ്ട്. മുട്ട മാത്രമല്ല കിട്ടുക, പിന്നെ നമുക്കിങ്ങനെ കോഴിവളവും കൂടി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് കോഴികളുള്ളൂ, ബാക്കിയുള്ളതിനെയൊക്കെ കൊന്നു തിന്നോന്ന് നമുക്കൊരു കമൻറ്റ് വന്നിരുന്നു. നമ്മുടെ വീട്ടിലാണെങ്കിൽ കുറേ കോഴികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രാവശ്യം അസുഖം വന്നും കഴിഞ്ഞിട്ട് അവയൊക്കെ ചത്തുപോയതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവർ മൂന്ന് പേര് മാത്രമായിട്ട് ഉള്ളത് കേട്ടോ. പിന്നെ കൊന്നു തിന്നുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മക്കളുള്ളപ്പോഴായാലും പിന്നെ രമേശേട്ടനായാലും ഒട്ടും തന്നെ സമ്മതിക്കില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ദയാവായ്പാണ് കേട്ടോ. പക്ഷേ സത്യത്തിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ കോഴിയൊക്കെ വളർത്തുമ്പോൾ അത് മുട്ടയ്ക്ക് മാത്രമല്ല മാംസത്തിനൊക്കെ കൂടിയൊക്കെ വളർത്തൊക്കെ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് യാതൊരു വക തെറ്റുമില്ല. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻറ്റിമെൻറ്റ്സ് കുറച്ച് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കൊലപാതകിയുടെ പോലെയാണ് നോക്കുക. ഞാനെങ്ങാനും നമുക്ക് ഒരെണ്ണത്തിന് തട്ടിയാലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയുന്നത് പോലും പാപമായിട്ടാണ് ഇവർ കരുതുക. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ അങ്ങനെ കോഴികളെയൊന്നും കൊന്ന് നമ്മൾ കഴിക്കാറില്ല കേട്ടോ. നമുക്കത്രയ്ക്ക് സ്നേഹത്തിലാണ് നമ്മൾ വളർത്തുന്നത് കേട്ടോ. നിക്കുമോനേന്നൊരു നീട്ടി വിളി വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിക്കുമോനെ ഓടി ഇങ്ങോട്ട് വരും കേട്ടോ. അത്രയ്ക്ക് അനുസരണയും കാര്യങ്ങളാണ്. കാരണം കുറേ ആയല്ലോ അവരിപ്പോൾ നമ്മളോടൊപ്പം ചേർന്നിട്ട് കേട്ടോ.
നമ്മൾ ഈ പക്ഷിമൃഗാദികളെയൊക്കെ വളർത്തുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്നേഹിക്കാനും പിന്നെ ഒരു കൂട്ടിനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മക്കളാണെങ്കിൽ നമ്മുടെ അടുത്തില്ല. അപ്പോൾ നമ്മുടെ ചുറ്റുമുള്ള മക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോഴിമക്കളും നമ്മുടെ മൗഗ്ലിക്കുട്ടനും പിന്നെ ഈ ചെടിമക്കളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തനിച്ചാണെന്നുള്ളൊരു ഫീലൊന്നും നമുക്ക് തോന്നാറില്ല കേട്ടോ. എപ്പോഴും ബിസി ആയിട്ടിരിക്കുകയാണ് നമ്മൾ കേട്ടോ. അപ്പോൾ ദാ വൈകിട്ടാണ് നമ്മുടെ എന്നും ഈ ഗ്രോ ബാഗിൻ്റെ അടുത്തൊക്കെ നമ്മളിങ്ങനെ ചുറ്റിപ്പറ്റി കറങ്ങിയൊക്കെ നടക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ തക്കാളി ചെടി ഇവിടെ വെച്ചപ്പോൾ ഇത്തിരി ഉഷാറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ചെടിക്ക് നമുക്ക് ഈ വളം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സത്യത്തിൽ കോഴിവളം എന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ളതാണ്. മഴയൊക്കെ പെയ്ത് തണുത്ത് കിടക്കുന്ന സമയത്താണ് നമുക്ക് ഈ വളം ഇടാനായിട്ട് പാടുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചെടിയൊക്കെ ഉണങ്ങിപ്പോവും. അല്ലെങ്കിൽ നമ്മൾ ഇടാം, പക്ഷേ രണ്ടു നേരം നല്ല പോലെ നനയ്ക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നമുക്ക് എന്നും മഴയുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസമൊക്കെയാണ് നമുക്ക് മഴ കിട്ടാതെ ഇരുന്നിട്ടുള്ളൂ. അങ്ങനെ ഒരു വെയിൽ കണ്ടപ്പോഴാണ് നമ്മൾ ഉണക്കിയെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ മണ്ണൊക്കെ കുഴ കുഴാന്ന് തന്നെയാണ് കിടക്കുന്നത് കേട്ടോ, നനഞ്ഞ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഇങ്ങനത്തെ വളങ്ങളൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ. പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ രണ്ടേത് ഗ്രോ ബാഗ് നിറച്ച് ഇങ്ങനെ വെച്ച് വെച്ച് ഇതാ ഇപ്പോൾ ഇത്രത്തോളം ഗ്രോ ബാഗ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നമുക്ക് കിട്ടാവുന്ന സമയമുണ്ടല്ലോ, ഒരു ഗ്രോ ബാഗെങ്കിലും നിറച്ചും കഴിഞ്ഞ് നമ്മളിങ്ങനെ വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി തൈകളൊക്കെ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തൈയൊന്നും മുളച്ച് പൊന്തിയതിനൊക്കെ നമ്മൾ ഇതും ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ചാലക്കുടി കൊരട്ടിയിലെ കൊരട്ടിപ്പള്ളിയിൽ പെരുന്നാൾ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായല്ലോ. അപ്പോൾ ഞാൻ എന്നും ഇങ്ങനെ രമേശനോട് പറയും, ഞങ്ങളവിടെ പൂവൻകോലയൊക്കെ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പോയില്ലല്ലോ, അത് എടുത്ത് വെക്കണ്ടേന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്ന് പറയും കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രമേശേട്ടൻ പറഞ്ഞു, വേഗം ഈ ജോലി അങ്ങോട്ട് കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്നാൽ നമുക്ക് കൊരട്ടിപ്പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും കോഴി വളർത്തലാണ് ഈ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇതങ്ങോട്ട് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പോവാം എന്നങ്ങോട്ട് കരുതി കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കൊരു പ്രത്യേക ഉഷാറാണ് കേട്ടോ. കാരണം ഇങ്ങനെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ കൊരട്ടിപ്പള്ളിയിലാണെങ്കിൽ കാണാനും ഒത്തിരി ഉണ്ട്, നല്ല ലൈറ്റൊക്കെ ഉണ്ട് അവിടെ. അത് കൂടാതെ നമ്മൾ നേർച്ചയൊക്കെ നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഷോപ്പിങ്ങിന് പോവുകയാണെങ്കിൽ ഒരു ചാക്കും കൊണ്ട് പോവാം, അത്രമാത്രം സാധനങ്ങളൊക്കെ അവിടെ വാങ്ങാനായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. വർഷത്തിലൊരു പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ ഒരു വർഷം മുഴുവൻ ഓർത്തിരിക്കാനുള്ള സംഭവങ്ങളൊക്കെ അവിടെ കാണാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ മഴ ഒട്ടും തന്നെ പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു അവിടെ പ്രസിദ്ധം. അന്ന് വളരെ തിരക്കായിരിക്കും. പക്ഷെ അന്ന് മഴയൊക്കെ ഉണ്ടായ കാരണം നമ്മൾ പോയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും പോവാം, ഇന്ന് മഴയൊന്നും ഇല്ലാത്തതാണല്ലോ. അപ്പോൾ വൈകുന്നേരം ആ ലൈറ്റൊക്കെ കണ്ട് നിൽക്കണമെങ്കിലൊക്കെ മഴ പാടില്ലല്ലോ. അപ്പോൾ ആ ഒരു ഉഷാറൊക്കെ വിചാരിച്ച് പിന്നെ ഭയങ്കര സ്പീഡിലായി പിന്നെ നമ്മൾ ഈ വളമിടലൊക്കെ കേട്ടോ. വളമൊക്കെ ഇട്ട് പിന്നെ കോഴിമക്കളെയൊക്കെ വേഗം തന്നെ കൂട്ടിലേക്ക് കയറ്റി നമുക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ.
എവിടെ പോയാലും നമ്മൾ മൗഗ്ലിക്കുട്ടന് കഴിക്കാൻ പറ്റുന്ന ചിപ്സൊക്കെ മേടിച്ചിട്ട് വരും കേട്ടോ. അവന് ചെറിയ ഉഴുന്നുവട പിന്നെ കൊക്കുവടയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ തന്നെ പൊട്ടിച്ചും കഴിഞ്ഞിട്ട് അതൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ എവിടേക്കെങ്കിലും യാത്രയായിട്ട് പോകുമ്പോൾ ഇവനെ ഒട്ടും തന്നെ വിഷമമില്ല കേട്ടോ. കാരണം വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരുന്ന മൗഗ്ലിക്ക് അറിയാലോ. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വളമിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ശേഷം മണ്ണും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തും കഴിഞ്ഞിട്ട് അതൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ പോവാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഇന്ന് ആദ്യം റെഡി ആയത് രമേശ് ചേട്ടനാണ് കേട്ടോ. ഞാൻ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കൊക്കെ രമേശ് ചേട്ടൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. കോഴിമക്കളൊക്കെ ആണെങ്കിൽ നമ്മൾ വേഗം വേഗം ഞാൻ എന്താ പറയുക ഓടിച്ച് കൂട്ടിൽ കയറ്റാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ദാ ടൂ വീലറൊക്കെ എടുത്ത് നമ്മൾ പോവാണ്. കാറൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര പാടായിരിക്കും അവിടെ, ഒത്തിരി ആൾക്കാർ വരുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് ടൂ വീലറിന് തന്നെ പോവാം കേട്ടോ. അപ്പോൾ നമുക്കൊരു ഈസി വേ ഒക്കെ ഉണ്ട്, അതിലൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അല്ലാതെ മെയിൻ റോഡിലൂടെയല്ല പോകുന്നത് കേട്ടോ. അങ്ങനെ ഇതാ വേഗം തന്നെ റെഡിയായി ഇതാ ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു പാലൊക്കെ ഉണ്ട് ഇവിടെ കാണാനായിട്ട്, നല്ല ഭംഗി പുഴയോരം കേട്ടോ. ഒന്ന് നിർത്താൻ പറഞ്ഞപ്പോൾ നിർത്തിയൊന്നുമില്ല കേട്ടോ രമേശ് ചേട്ടൻ, കാരണം സന്ധ്യ സമയമായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ എത്തണം എന്നുള്ള ഇത് ഇങ്ങനെ അങ്ങോട്ട് കണ്ടാൽ മതി എന്ന് പറഞ്ഞു അങ്ങനെ നമ്മളിങ്ങനെ പോയിട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ ലൈറ്റും ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാണ് പള്ളിയെന്ന്. അപ്പോൾ അതൊന്നല്ലായിരുന്നു കേട്ടോ, അത് പോകുന്ന വഴിക്ക് കണ്ട ഒരു പള്ളി മാത്രമാണ് കേട്ടോ. പിന്നെ അതാ ഈ ലൈറ്റൊക്കെ കാണുന്നത് അങ്ങോട്ട് പോകുന്ന വഴിയിലൊക്കെ ഇട്ടിരിക്കുന്നതാണ്. അവിടെ ചെന്നിറങ്ങിയത് ആദ്യം എൻ്റെ കണ്ണ് ചെന്ന് പെട്ടത് ആ ഡോഗിൻ്റെ അടുത്താണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡോഗിനെയും കൊണ്ട് ഒരാൾ കൊരട്ടിമുത്തീനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. ഇന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരക്ക് കുറവാണ് കേട്ടോ. സത്യത്തിൽ ഇങ്ങനെയൊന്നല്ല, ഇത്രയും ഒഴിഞ്ഞ ഒരു ഗ്രൗണ്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല, നിറച്ച ആൾക്കാരായിട്ടാണ് കാണാറ്. അപ്പോൾ ഇത് ലാസ്റ്റ് ദിവസങ്ങളാകും തോറും ആൾക്കാർ കുറഞ്ഞു വരുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ലൈറ്റൊക്കെ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ പൂവൻകായൊക്കെ എടുത്തു വെച്ചു. പിന്നെ നമ്മൾ ഇതിലൂടെയൊക്കെ പോയി എല്ലാ സ്ഥലത്തും തൊഴുത് പുറത്തിറങ്ങുമ്പോൾ നമുക്ക് പ്രസാദമായിട്ട് കിട്ടുന്നതാണ് ഇത് കേട്ടോ. നമ്മുടെ മണിപ്പുട്ടുണ്ടല്ലോ, അത്, പൊരി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമുക്ക് അവിടുന്ന് പ്രസാദമായിട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതാ ഈ അവിടെ ഇവിടെ എവിടെ നിന്നാലും ഇങ്ങനെ ഈ ലൈറ്റ് നോക്കി ഇങ്ങനെ നമുക്ക് നടക്കാൻ തോന്നും കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ പള്ളിയുടെ ഉള്ളിലേക്ക് ഞാൻ കയറി നല്ല പോലെ മാതാവിനെയൊക്കെ കണ്ട് പ്രാർത്ഥിച്ച് പുറത്തിറങ്ങിയിട്ടാ. ഇനി നമുക്കിതാ ഈ സ്റ്റാളുകളിലൂടെയൊക്കെ ഇങ്ങനെ നടക്കണം. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ പാനിപ്പൂരി കണ്ടപ്പോൾ പാനിപ്പൂരി നമ്മൾ കഴിച്ചു കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ ഈ വക സാധനങ്ങളൊക്കെ കഴിക്കുന്നത്. പിന്നെ കോളിഫ്ലവറിൻ്റെ ബജ്ജി, ഐസ്ക്രീം ഇതൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഒന്ന് നിന്ന് പിന്നെ പ്ലേറ്റുകൾ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ പറയുന്നുണ്ട് കേട്ടോ, എന്ത് കണ്ടാലും എനിക്ക് മേടിക്കണം എന്ന് കേട്ടോ. കാരണം പലതും പറഞ്ഞു നോക്കും, ഇത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞു നോക്കും. അപ്പോൾ ചിലതൊക്കെ രമേശ് ചേട്ടൻ സമ്മതിക്കും. അപ്പോൾ ഏതാ സമ്മതിക്കാമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പല പല സാധനങ്ങളും ഞാനിങ്ങനെ വാരിയെടുക്കും കേട്ടോ. അങ്ങനെ പ്ലേറ്റ്, പിന്നെ നമ്മുടെ ചെടിയുടെ വിത്ത്, വളം, കാര്യങ്ങൾ, സംഭവങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പറ്റാവുന്ന കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ കിറ്റുകളൊക്കെ ആയിട്ട് നമ്മൾ ഇതാ വീട്ടിലെത്തി കേട്ടോ. പിന്നെ ഇതാ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അതായത് ഇന്നത്തെ വിശേഷങ്ങളാണ്. നമ്മൾ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. കാരണം ഇന്ന് തുലാം പത്താണ്, സ്കന്ദഷഷ്ടിയാണ് കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പോൾ അതുകൊണ്ട് തന്നെ മുരുകക്ഷേത്രത്തിലൊക്കെ പോകുന്നതും മുരുകദേവനെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ ഫലം തരുന്ന ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ചിലരാണെങ്കിൽ ആറ് ദിവസവും വ്രതം എടുത്തിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും, ചിലർ ഇന്ന് മാത്രമായിരിക്കും എടുക്കുക കേട്ടോ. അപ്പോൾ എന്ത് തന്നെയായാലും അമ്മമാർ മക്കൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന വ്രതമാണ് ഈ സ്കന്ദഷഷ്ടി കേട്ടോ. അപ്പോൾ മുരുകക്ഷേത്രങ്ങളിലൊക്കെ ഇത് കാവടിയാട്ടത്തോടൊക്കെ കൂടിയിട്ട് ആഘോഷിക്കുന്ന ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമ്മളെവിടെയും പോവാൻ പറ്റിയില്ലെങ്കിലും നമുക്കൊരു കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ ദാ മുരുകദേവൻ്റെ ഫോട്ടോകളൊക്കെ വെച്ച് മഞ്ഞ പൂക്കൾ കൊണ്ടൊക്കെ അലങ്കരിച്ച് നെയ്വിളക്കൊക്കെ കത്തിച്ച് സാമ്പ്രാണിയും ചന്ദനത്തിരിയും ഒക്കെ വെച്ച് പൂജിച്ച് പിന്നെ ഇങ്ങനെ ഭഗവാന്റെ നാമങ്ങൾ നമ്മൾ ചൊല്ലാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചൊല്ലിയാൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു സന്തോഷമാണ്, ഒരു മനഃശാന്തി മനസ്സന്തോഷമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ യജ്ഞത്തിന് പോയല്ലോ കഴിഞ്ഞ മാസം. അപ്പോൾ കിട്ടിയതാണ് കേട്ടോ ഈ മണ്ണ് കൊണ്ടുള്ള ആ ഒരു പാത്രം. അപ്പോൾ അതിൽ വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ചിരാതൊക്കെ കത്തിക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. പിന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കോഴിമക്കളെ അഴിച്ചു വിടാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ. അപ്പോഴേക്കും നിക്കുമോന് തിരക്കായിട്ടാ. നിക്കുമോനിങ്ങനെ അതിൻ്റെ ഉള്ളിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടി നടക്കായിരുന്നേ. പിന്നെ അവരെ കഴിച്ചു വിട്ട് വന്നതിന് ശേഷം പിന്നെ നമ്മൾ ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ദോശയും സാമ്പാറാണ് നമുക്കിന്ന് ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ദോശയുടെ കഷ്ണം മൗഗ്ലിക്കുട്ടന് കൊടുത്തിട്ട് അവൻ കഴിച്ചേ ഇല്ല. പക്ഷെ ഇന്നാണെങ്കിൽ അവനൊരു പകുതി ദോശ അങ്ങനെ തന്നെ അവൻ തിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദോശയൊക്കെ ചുട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പുറത്ത് ഭയങ്കര സൗണ്ട് വന്നു. നോക്കിയപ്പോൾ ഭയങ്കര കാറ്റാണ് കേട്ടോ. കാറ്റെന്ന് പറഞ്ഞാൽ എൻ്റെ പന്തലൊക്കെ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാഞ്ഞ് ശരിയാവുമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഭയങ്കര കാറ്റും മഴയും പെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പം തന്നെ ടി വിയിൽ ന്യൂസിൽ പറയുന്നുണ്ടായിരുന്നു ചില സ്ഥലങ്ങളിൽ ഒറ്റപ്പെട്ട മഴ, ഇടിയോട് കൂടിയിട്ടുള്ള മഴയൊക്കെ ഉണ്ടാവുമെന്ന്. പറയല്ല, ഇവിടെ ഇടികുടുക്കവും കേട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഗംഭീര മഴയുള്ള ദിവസമാണ് ഇന്നെന്ന് തോന്നുന്നു കേട്ടോ. ഇനി രാവിലെ മാത്രമാണോ ബാക്കി സമയത്തൊക്കെ മഴയില്ലാതിരിക്കുമെന്നൊന്നും നമുക്കറിയില്ല. അന്തരീക്ഷം കണ്ടിട്ട് ആകെപ്പാടെ ഇന്നൊരു മഴ ദിവസമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. കഴിഞ്ഞ രണ്ട് ദിവസവും നല്ല വെയിലുള്ള കാരണം തന്നെ നമുക്കിങ്ങനെ ഡ്രസ്സുകളൊക്കെ കഴുകിയിടാനും അതുപോലെ തന്നെ നമ്മൾ ചവറും മറ്റൊക്കെ കൂട്ടിയിട്ടതൊക്കെ കത്തിച്ചെടുക്കാനും എല്ലാത്തിനും നമുക്ക് പറ്റിയിരുന്നു കേട്ടോ. ഇനി ഇന്ന് അതിനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.